Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കണം. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്താണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി. പതിനാറാം തീയതി നമ്മളൊരു ഓഫർ വെച്ചായിരുന്നു. അപ്പോൾ അതിൽ നല്ല നല്ല വെറൈറ്റി വെറൈറ്റി മോഡലുകൾ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന് നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ അതിനാദ്യം തന്നെ എല്ലാവരോടും ഒരിക്കൽ കൂടി thanks പറയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽ നൈറ്റികളും എംബ്രോയിഡറി നൈറ്റികളും തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. മെറ്റീരിയൽ വന്നിട്ട് മിക്സ്ഡ് കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പോളിസ്റ്റർ അല്ല, കോട്ടൺ മിക്സ്ഡ് ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇടാനൊക്കെ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലും അതുപോലെ തന്നെ കളറൊന്നും പോവില്ല, നല്ല ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഡേറ്റ് പറയാൻ മറന്നുപോയി. അപ്പോൾ പതിനേഴാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യണ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ എംബ്രോയ്ഡറി നൈറ്റികളും ഇരുന്നൂറ് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. നാല് പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. ഓഫറിൽ നമ്മൾ സെയിലാക്കിയ നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഉണ്ടായിരിക്കണമല്ല. കാരണം നമ്മൾ ഒരുപാട് സമയം നമ്മൾ മെനക്കെട്ടിട്ട് അതെല്ലാം സെറ്റ് ചെയ്യണം. വീണ്ടും നമുക്ക് ഈ ഒരു സമയം റിട്ടേണും കൂടി എടുക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അതുകൊണ്ടാട്ടോ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കണമല്ല. മാക്സിമം ഈ ഓഫർ എല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇന്ന് നമ്മളിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റി അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ വീട്ടിലെത്തിച്ചേരും. ടു ത്രീ ഡേയ്സ് ആണ് ടൈം പറയുന്നത്. ടി ടി ഡി സി വഴിയാണ് പിറ്റേ ദിവസം തന്നെ കിട്ടും. പിന്നെ ഓഫറിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന നൈറ്റുകളൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് അയക്കുള്ളൂ കേട്ടോ. കാരണം നമുക്ക് സാധാരണ ഉള്ള നമ്മളെ സെയിലുണ്ടാവും, അതിന് പുറമെ ഓഫർ സെയിലും കൂടി ആകുമ്പോൾ നമുക്ക് എല്ലാം കൂടി പാക്കിങ്ങും കാര്യങ്ങളും ചെയ്യാൻ കുറച്ച് സമയം വേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഓൾറെഡി എപ്പോഴും അന്നൊക്കെ അന്നൊക്കെ ഉള്ളത് അയക്കാറാണ് പതിവ്. പക്ഷേ ഇത് നമ്മൾ ഓഫറും കൂടി ഉള്ള കാരണം തന്നെ നമ്മൾ രണ്ട് ദിവസം ഓഫർ സെയിൽ നൈറ്റുകൾ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഇവിടുന്ന് അയക്കുള്ളൂ കേട്ടോ. കാരണം പിറ്റേ ദിവസം തന്നെ പലരും വിളിച്ച് ചോദിക്കാറുണ്ട്. കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ ആരായാലും ചോദിക്കും. പക്ഷേ അതിനുള്ളൊരു ഉത്തരമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ നമ്മളിവിടുന്ന് അയക്കുള്ളൂ. അടുത്തൊരു മോഡൽ വന്നിട്ട് ചുങ്കടി മോഡലാണ്. അതിൽ നമ്മളിങ്ങനെ നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചുങ്കടി നമ്മൾ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ സെയിലാക്കുന്ന ഒരു മോഡലാട്ടോ. ആരും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഓൾറെഡി എനിക്ക് എന്താ വീട്ടിൽ നിന്നൊക്കെ ഇടാൻ ഇഷ്ടമുള്ളൊരു മോഡലും കൂടിയാണ് കേട്ടോ. കാരണം നല്ല കനം കുറവായിരിക്കും, ഇടാൻ നമുക്ക് നല്ല സുഖമായിരിക്കും. അപ്പോൾ അങ്ങനെ ഈ ഒരു മോഡൽ നമ്മൾ നന്നായിട്ട് സെയിലാക്കുന്ന ഒരു മോഡലുമാണ്. എനിക്ക് ഇതിനോട് നല്ല ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരുടെ കാര്യവും എനിക്കറിയില്ല, എനിക്കൊരു മോഡൽ വളരെ ഇഷ്ടമാണ്. ഈ ഒരു മോഡലും അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലും പല പല കളേഴ്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. പത്ത് കളേഴ്സ് ഇതിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന നൈറ്റിയിൽ മിക്സ്ഡ് കോട്ടണും കാണിക്കുന്നുണ്ട്, പ്യുവർ കോട്ടണും കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലും കൂടിയാണ് കേട്ടോ വന്നത്. ഞാനിവിടെ കാണിക്കുന്ന നൈറ്റി മാത്രമേ കേട്ടോ, നമ്മളിൽ പല പല മോഡൽ നൈറ്റികളും അവൈലബിൾ ആണ്. എല്ലാം കൂടി ഒന്നും നമുക്ക് വീഡിയോ ചെയ്യാൻ സമയം കിട്ടാറില്ല. മോഡൽ നൈറ്റി ആയാലും ഷോൾ നൈറ്റി ആയാലും ഫ്രോക്ക് നൈറ്റി ആയാലും കഫ്താൻ നൈറ്റി ആയാലും ഷോൾ നൈറ്റി ആയാലും അതുപോലെ തന്നെ എംബ്രോയിഡറി നൈറ്റി ആയാലും എല്ലാം നമ്മളതിൽ ഒരുപാട് ഒരുപാട് മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വല്ല ഫംഗ്ഷനോ കാര്യങ്ങൾക്കോ ഒരേപോലത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഒരേ കളേഴ്സിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പീസ് വേണമെങ്കിലും ഒരേ മോഡലിൽ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. നമ്മൾ താഴെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. പിന്നെ ഒരുപാട് പേര് സംശയമാണ് സൗണ്ട് കൊടുക്കുന്നത് ആരാണെന്നുള്ളത്. ഒരുപാട് പേര് ഡബ് ചെയ്യണത് ആരാണ്, അതിന് ദിവസക്കൂലിയാണോ മാസക്കൂലിയാണോ, നിങ്ങൾക്ക് ഈ ഒരു സൗണ്ട് ചേരില്ല, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് വരാറുണ്ട് കേട്ടോ. ഒരുപാട് പേര് സംശയമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, തൽക്കാലം ഞാനിപ്പോൾ എൻ്റെ വോയിസിൽ തന്നെ കേട്ടോ കൊടുക്കണത്, വേറെ പുറത്ത് നമ്മൾ വാടകയ്ക്കോ ആൾക്കാർ വിളിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ അതിന് ദിവസക്കൂലി മാസക്കൂലി ഒന്നും നിശ്ചയിച്ചിട്ടില്ല. എനിക്ക് ഞാനീ ചെയ്യണത് എനിക്കാരും കൂലിയൊന്നും തരാറില്ല കേട്ടോ. പിന്നെ ചിലരൊക്കെ പറയണ സംശയം തീർക്കാൻ നിങ്ങളൊന്ന് ഓൺ വോയിസിൽ വരുമോ പറയും കേട്ടോ. അത് നമുക്ക് പരിഗണിക്കാം കേട്ടോ. എനിക്ക് ടൈമില്ലാത്ത കാരണമാണ് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും അതെന്തായാലും പരിഗണിക്കുക. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്ത നൈറ്റികളാട്ടോ. കാരണം ഇതിൻ്റെയൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് പീസ് മാത്രമേ ബാലൻസ് ഉള്ളൂ കേട്ടോ ഇപ്പോൾ നമ്മൾ കാണിക്കുന്നതൊക്കെ. അപ്പോൾ ഇത് ത്രീ ഫോർത്ത് സ്ലീവാണ്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കത് അവൈലബിൾ ആണ്. ഫ്രീ സൈസും കൂടിയാണ്. അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്ന എല്ലാ നൈറ്റിയും പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ച എല്ലാ നൈറ്റിയും അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു ഓഫർ വയ്ക്കുമ്പോൾ നമ്മൾ അറുപത് സൈസ് തീർച്ചയായിട്ടും വെക്കുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് കസ്റ്റമർ ചോദിക്കാറുണ്ട് അറുപത് സൈസ് ചെയ്യണില്ലല്ലോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിൽ നമ്മളത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ വീഡിയോക്ക് വോയിസ് കൊടുക്കുന്ന കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പുലർച്ചെയാണ് വോയിസ് കൊടുക്കാറ്, ചിലപ്പോൾ അർദ്ധരാത്രി ആയിരിക്കും വോയിസ് കൊടുക്കുക, ചിലപ്പോൾ ഒരുപാട് യാത്രയൊക്കെ ചെയ്ത് വളരെ ടയേർഡായി വന്നതിന് ശേഷമായിരിക്കും. അതിൻ്റെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ചിലപ്പോൾ സൗണ്ടിൽ വരുന്നുണ്ടായിരിക്കാം. പിന്നെ ചിലപ്പോൾ വല്ല പനിയോ ചുമയൊക്കെയാണ് സമയത്ത് അത് ഞാൻ പ്രത്യേകം പറയാറുണ്ട്, അങ്ങനെ ആയത് കാരണമാണ് സൗണ്ടിന് ചെറിയ മാറ്റമുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യണേ എന്ന് പറയാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ നല്ല പുലർച്ചെയാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഉറക്ക ക്ഷീണത്തിൽ നിന്ന് വന്നൊരു മാറ്റം ചിലപ്പോൾ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഓൺ വോയിസിലൊന്നും വരാത്തതെന്ന് വെച്ചാൽ നമുക്ക് ഒന്നാമത് ടൈമില്ല, നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ മാത്രം നോക്കിയിരിക്കുകയല്ലല്ലോ, ഒരുപാട് തിരക്കുണ്ട്. അപ്പോൾ ഇതിന് ടൈം ഉണ്ടാവാറില്ല. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതിന് ഒരുപാട് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊന്നും പെട്ടെന്ന് നമുക്ക് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഏത് സമയത്ത് വെച്ച് എവിടെ വെച്ച് വേണമെങ്കിലും വോയിസ് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്തായാലും പരിഗണിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി പറയണേ, പതിനേഴാം തീയതി നമ്മളിത് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ എംബ്രോയിഡറി നൈറ്റികളും ഇന്നൊരു ദിവസം മാത്രം നമ്മൾ ഇരുന്നൂറ് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. നാല് പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. പിന്നെ മാക്സിമം ഈ ഓഫർ എല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.